Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള എൻ്റെ എവറിഡേ മേക്കപ്പ് ലുക്കാണ്. ഫൗണ്ടേഷൻ ഒന്നുമില്ലാതെ വെറും 4 പ്രൊഡക്ട്സ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു ലുക്ക് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഫേസിൽ ആദ്യം യൂസ് ചെയ്യുന്നത് ടാൽക്കം പൗഡറാണ്. ഞാനിവിടെ എൻചാൻഡറിൻ്റെ ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടാൽക്കം പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ കുറച്ച് മാത്രമാണ് ഞാനിവിടെ പൗഡർ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഫേസ് കംപ്ലീറ്റ് ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി കുറച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പൗഡർ നമ്മുടെ കഴുത്തിലും കൂടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നമ്മുടെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടാൽക്കം പൗഡർ ഇടുന്ന സമയത്ത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ രണ്ടാമത് യൂസ് ചെയ്യുന്നത് കാജലാണ്. നിങ്ങൾ ഡെയിലി വെയർ ചെയ്യുന്ന ഏത് കാജലാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കൊളോസൽ കാജലാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ നോർമലി എങ്ങനെയാണോ കണ്ണ് വരച്ചു കൊടുക്കുന്നത് അതേ രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അധികം തിക്നെസ്സിലല്ല ഞാൻ അപ്ലൈ ചെയ്യുന്നത്, വളരെ ലൈറ്റായിട്ട് മാത്രം രണ്ട് കണ്ണിൽ നമ്മുടെ ഇന്നർ കോർണർ മുതൽ ഔട്ടർ കോർണർ വരയ്ക്കും നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് കണ്ണിൽ നമുക്ക് ഒരുപോലെ തന്നെ നമ്മുടെ കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണെഴുതി കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ ലുക്ക് തന്നെ മാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കണ്ണിൻ്റെയും താഴെ നമ്മൾ കരി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഞാനിവിടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐലൈനർ ഏതാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കണ്ണിൻ്റെ മുകളിലും അതുപോലെ ആ സെയിം ഐലൈനർ വെച്ചിട്ട് തന്നെ ഒരു ചെറിയ പൊട്ടും കൂടെ തൊട്ട് കൊടുക്കുകയാണ്. നമ്മളിനി മസ്കാരയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതിന് പകരം നമ്മൾ കണ്ണിൽ ആ വരച്ച സമയത്ത് നമ്മുടെ ഐലാഷസിൽ കുറച്ച് ഐലൈനർ ആയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ആ ഒരു നമ്മുടെ ഐലാഷസിലോട്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. ഇനി അവസാനമായിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് അല്ല ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, പകരം ലിപ് ബാമാണ്. ഇതൊരു നാച്ചുറൽ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ്. നിങ്ങൾ ഏതാണോ ലിപ് ബാം യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഡെയിലി ഈ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടെ നല്ല നാച്ചുറൽ ലുക്ക് കിട്ടാറുണ്ട്. അധികം മേക്കപ്പ് ഇല്ലാത്ത നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ 3 മിനിറ്റ് മേക്കപ്പ് ലുക്ക് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ്. ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്ത വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടുള്ള മേക്കപ്പ് ലുക്കാണിത്. നിങ്ങൾ എല്ലാ ദിവസവും സ്കൂളിലും കോളേജിലും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കൊക്കെ ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ നോർമൽ സ്കിൻ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഡെയിലി കോളേജിൽ പോകുമ്പോൾ ഇങ്ങനെയാണ് മേക്കപ്പ് ചെയ്യാറുള്ളത്. വളരെ നാച്ചുറൽ ലുക്കിലാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. വേറെ ഫൗണ്ടേഷനോ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.